Crab plover പക്ഷിയെ കാണാൻ വേണ്ടി പോയതായിരുന്നു. മലയാളത്തിൽ ഇതിനെ ഞണ്ടുണ്ണി എന്നാണ് വിളിക്കുന്നത്. ഈ ദേശാടന പക്ഷിയുടെ ഇഷ്ട ആഹാരം ഞണ്ടുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാവാം ഇതിനെ ഞണ്ടുണ്ണി എന്ന് വിളിക്കുന്നത്. Kerala ത്തിൽ വിരളമായി മാത്രം എത്തുന്ന ദേശാടന പക്ഷിയാണ് ഞണ്ടുണ്ണി. ഞണ്ടുകളെ ഞൊടിക്കിടയിൽ അകത്താക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ മാത്രമേ വരുന്നതായി കണ്ടിട്ടുള്ളൂ. എന്നാൽ ഗുജറാത്ത് കടൽ തീരങ്ങളിൽ ഇവയെ കൂട്ടമായി കാണാറുണ്ട്. മണൽത്തീരങ്ങളിൽ സ്വയം കുഴിച്ച മാളങ്ങളിൽ മുട്ടയിടുന്ന ഒരേയൊരു തീരപ്പക്ഷിയാണ് ക്രാബ് plover അഥവാ ഞണ്ടുണ്ണി. കുണുങ്ങി കുണുങ്ങിയുള്ള ഇവയുടെ നടത്തം കാണാൻ നല്ല ചേലാണ്. വെളുത്ത മുട്ടയിടുകയും കുഞ്ഞുങ്ങൾ പറന്നുയരുന്ന ഘട്ടം വരെ മാളങ്ങൾക്കുള്ളിൽ തുടരുകയും ചെയ്യുന്ന ഒരേയൊരു തീരപ്പക്ഷി കൂടിയാണ് ഞണ്ടുണ്ണി. അങ്ങനെ അവസാനം അവിടെ നിന്നും ഞണ്ടുണ്ണിയുടെ നല്ല കുറച്ച് ചിത്രങ്ങളും വീഡിയോസും പകർത്തിയാണ് തിരിച്ചത്.